ഇടത് ഭരിച്ചാലും വലതും ഭരിച്ചാലും BJP ഭരിച്ചാലും ആരൊക്കെ ഉണ്ടെങ്കിലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. കേരളം എന്നും കേരളം ഉപഭോക്തൃ സംസ്ഥാനമായി. ഒരു സൈഡ്, ഒരു സൈഡ്, പറയട്ടെ, പറയട്ടെ.
ഇപ്പൊ വർഷങ്ങളായി ഈ ഒരു രണ്ട് ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യുകയോ ഇവിടെ കാട് വൃത്തിയാക്കുകയോ.
എത്ര വർഷം?
ഏകദേശം ഒരു 2.5 വർഷം വരെ ആവും.
പമ്പ് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ അയാളുടെ പറയും ഇത് ഒന്ന് വെട്ടിത്തെളിക്കാം. പക്ഷെ ഇപ്പോഴിവിടെ അങ്ങ് ആരും വരുന്നില്ല.
പ്രത്യേകിച്ച് വളരെ വളരെ പ്രഗത്ഭന്മാരായ ആളുകൾ, K Karunakaran, V Sivankutty, O Rajagopal, Krishna Menon, Shashi Tharoor തുടങ്ങിയ പ്രഗത്ഭന്മാരുടെ മണ്ഡലത്തിലാണ് ഈ ഒരു ദുർവിധി വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരളത്തിൽ 1964-ൽ രാജഭരണകാലത്ത് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ഇൻഡസ്ട്രിയൽ രംഗത്ത് കുതിച്ചുയർന്നാൽ മാത്രമേ നമ്മുടെ നാട് മുന്നേറൂ എന്നുള്ള ദീർഘവീക്ഷണത്തോടു കൂടി രാജഭരണകാലത്ത് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ആദ്യത്തെ 1964-ൽ തുടങ്ങിയ ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്ത് തന്നെയായിട്ടുള്ള പാപ്പനംകോടുള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ ഇപ്പോൾ ഏകദേശം 60 വർഷത്തോളമായി നമ്മുടെ കേരള സർക്കാരാണ് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുകിട കച്ചവടക്കാരെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി 1974-ലാണ് സിഡ്കോ എന്ന പേരിൽ അച്യുതമേനോൻ ഒരു സംരംഭം കെട്ടിപ്പടുക്കുന്നത്. ആ ചെറുകിട കച്ചവടക്കാരെ ഉന്നമനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, നമ്മുടെ നാടിനെ ഉന്നതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി തുടങ്ങിയ ഈ ഒരു പ്രസ്ഥാനം, സിഡ്കോ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പോൾ തികച്ചും ദുരിത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. 1964-ൽ തുടങ്ങിയ ഈ ഒരു സംവിധാനം, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ആ സ്വപ്നം, ആ ദീർഘവീക്ഷണത്തോടുകൂടി രാജഭരണകാലത്ത് തുടങ്ങിയ ആ ഒരു സംരംഭം ഇപ്പോൾ ഏകദേശം അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. അതിന്റെ കുറേയധികം ഭാരവാഹികൾ ഇവിടെ നിൽക്കുകയാണ്. നല്ലൊരു ഭാരവാഹിയാണ്. ഇവിടെ എന്താണ് ചെയ്യുന്നത്?
ഞങ്ങളിവിടെ എൻ്റെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇവിടുത്തെ ടൂറിസം രംഗത്തും ബാലരാമപുരം കൈത്തറി രംഗത്തും കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഡൈയിങ് ആൻഡ് വാഷിംഗ് യൂണിറ്റാണ് എൻ്റെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കുന്നു.
ഇവിടെ
ഞാൻ ഓട്ടോമൊബൈൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. വണ്ടിയുടെ എഞ്ചിൻ്റെ റീകണ്ടീഷൻ ലേത്താണ്.
അടുത്തത്
ഞാൻ മീഡിയാട്രോണിക്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ അവിടെ ഞങ്ങൾ ഈ ക്യാമറ ട്രാഫിക്കിൻ്റെ ക്യാമറ ആണ്, ആ പ്രസ്ഥാനമാണ് നടത്തുന്നത്.
എന്താണ് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്? ക്യാമറ, ട്രാഫിക്കിന്റെ ക്യാമറയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന വലിയ ആളാണ്. ക്യാമറയാണോ കൊടുക്കുന്നത്? അല്ല വേറെ വല്ലതും ആണോ?
ക്യാമറയാണ് സപ്ലൈ ചെയ്യുന്നത്.
ക്യാമറ തന്നെ സപ്ലൈ ചെയ്യുന്നത്.
AI camera ഞങ്ങളും കൂടി ചേർന്നാണ്, ഞങ്ങളും കെൽട്രോണും കൂടി ചേർന്നിട്ടാണ് AI camera.
ചേട്ടൻ്റെ കമ്പനിയുടെ പേരെന്താ?
Mediatronics Private Limited.
Mediatronics Private Limited ആണ്. നമ്മുടെ നാട്ടിലിപ്പോൾ പെറ്റി അടിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ എല്ലാം ശരി.
അടിക്കാൻ വേണ്ടി 726 ക്യാമറ വെച്ചിരിക്കുന്നത് നമ്മളാണ്.
എത്ര? 726.
6 AI camera വെച്ചിരിക്കുന്നത് ക്യാമറ ഞങ്ങളാണ് കൊടുത്തത്.
എല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ?
കൊണ്ട് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്.
ശരി. ഇത്
ഞാൻ തടിപ്പണിയായി ബന്ധപ്പെട്ട് ഇൻറ്റീരിയൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഏകദേശം 20 വർഷത്തിന് മേലായി ഇവിടെ തുടങ്ങിയിട്ട്.
ഇപ്പൊ ഇത് നല്ല
പക്ഷേ നല്ല രീതിയിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞാൽ നല്ല റോഡില്ല, വെള്ളമില്ല, വൈദ്യുതി ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, റോഡിൻ്റെ ശോചനീയാവസ്ഥ, ഒരു കസ്റ്റമറെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. മുൻകാലങ്ങളിൽ കുറച്ച് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നു, പക്ഷേ ഇപ്പോൾ വളരെ മോശമാണ് അവസ്ഥ.
കാര്യം എന്താണ് ഇവിടെ?
ഇവിടെ
എല്ലാരും കൂടെ കിടന്ന് ബഹളം വയ്ക്കല്ലേ? നിക്ക് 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 പറയട്ടെ.
നിങ്ങളിത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ ഇവിടെ കേരള സംസ്ഥാനം ഇത് കേരള സർക്കാർ സംസ്ഥാനം രൂപപ്പെടുമ്പോൾ കേരളത്തിൽ ആദ്യമായി ഉണ്ടായ മോഡൽ എസ്റ്റേറ്റായി രൂപപ്പെടുത്തിയ ഒരു എസ്റ്റേറ്റാണ് ഈ എസ്റ്റേറ്റ്.
ഇത് 64-ല് തുടങ്ങിയ സംഭവം.
ഈ എസ്റ്റേറ്റിൻ്റെ ഈ അന്ന് DICയുടെ കീഴിലുണ്ടായിരുന്ന ഈ എസ്റ്റേറ്റിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ അന്ന് നടത്തിയിട്ടുള്ള വികസനമാണ്. മാറി മാറി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഇവിടെ ഭരണം നടത്തിയിട്ടുണ്ട്. K Karunakaran മുഖ്യമന്ത്രിയായത് ഈ മണ്ഡലത്തിൽ നിന്നാണ്. പിന്നെയാണ് അദ്ദേഹം ജയിച്ച് മാള തിരഞ്ഞെടുത്തു ഇവിടെ രാജിവെച്ചത്. അതുപോലെ തന്നെ ഇവിടെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരിലും പ്രാതിനിധ്യം ഉണ്ടായിരുന്ന O Rajagopal ഈ മണ്ഡലത്തിൽ നിന്നാണ് പോയത്.
പക്ഷെ അവരാരും കൂടെ തിരിഞ്ഞു നോക്കിയില്ല ഇതുവരെ.
ഇവിടെ ഇപ്പം ക്യാബിനറ്റ് റാങ്കുള്ള നമ്മുടെ സംസ്ഥാന ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ മണ്ഡലത്തിലാണ്, ഈ മണ്ഡലത്തിൽ നിന്നാണ്. അപ്പൊ ഈ മണ്ഡലത്തിൽ ഒരിക്കലും നിസാരക്കാരായിട്ടുള്ള വരദരാജൻ അദ്ദേഹം ഈ മണ്ഡലത്തിൽ നിന്നാണ്. ചാൾസ് ഇപ്പൊ MP Shashi Tharoor sir ഈ മണ്ഡലത്തിൽ നിന്നാണ്. ഇവിടെ ഈ മണ്ഡലം MP ആയിട്ട് MLA ആയിരുന്നാലും ഈ മണ്ഡലം നിസാരമല്ല. ഈ മണ്ഡലത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക സംവിധാനത്തിലാണ് ഈ മണ്ഡലം, ഈ എസ്റ്റേറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ എസ്റ്റേറ്റിൽ ചോദിക്കാനും പറയാനും ആളില്ലായിരുന്നില്ല.
ചേട്ടാ അത് മാത്രം
എന്തായിരുന്നു എന്തൊക്കെയായിരുന്നാലും ചേട്ടൻ എന്തൊക്കെയാ പറയാനുണ്ടെന്ന് തോന്നുന്നു. ഇടത് ഭരിച്ചാലും വലതും ഭരിച്ചാലും BJP ഭരിച്ചാലും ആരൊക്കെ ഉണ്ടെങ്കിലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. കേരളം എന്നും ഉപഭോക്തൃ കേരളം ഉപഭോക്തൃ സംസ്ഥാനമായി.
നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളൊന്ന് കാര്യം ഇത് കേൾക്കൂ, നിങ്ങളിത് മനസ്സിലാക്കൂ, നിങ്ങളിത് മനസ്സിലാ ഇത് ഈ എസ്റ്റേറ്റിന് സ്വാഭാവികമായി ഈ എസ്റ്റേറ്റിനകത്തുണ്ടായിരിക്കുന്ന സ്ഥാപനങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ.
ഒരു സെക്കൻഡ്, പറയട്ടെ പറയട്ടെ
ഇന്ത്യയില് ലോകത്ത് നിലവാരമുള്ള സീമൻസും ഫിലിപ്സും ഉൾപ്പെടെയുള്ള കമ്പനികൾ ഇവിടെ നിന്നുള്ള ഉൽപ്പന്നം അവരുടെ ബൈ പ്രോഡക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മീഡിയാട്രോണിക്സ് കേരളത്തിലെ ഗുജറാത്ത് ഉൾപ്പെടെ ഗോവ ഉൾപ്പെടെ ഇപ്പം പല ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനത്ത് വെച്ചിരിക്കുന്ന സെക്യൂരിറ്റി ക്യാമറ പാപ്പനോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നാണ്. നിങ്ങൾ നിസ്സാരമായി കാണണ്ട. 5 സ്റ്റാർ ഹോട്ടലുകളിലും സപ്ലൈ ചെയ്തിരിക്കുന്ന തടിപ്പണി ഫർണിച്ചറുകൾ പാപ്പനോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നിന്നാണ്.
ചേട്ടാ ഒരു വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇതൊക്കെ എല്ലാ സ്ഥാപനങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ വരാനോ റോഡില്ല.
നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഏതെങ്കിലും റോഡുണ്ടോ?
40 കൊല്ലമായി ഇതൊക്കെ എടുത്ത് നോക്കിയത്.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഈ റോഡിന്റെ ഒരു കഷ്ണം വിറ്റാൽ നല്ല പൈസ ഉണ്ട്. കാരണം പുരാവസ്തുവാണത്. 10-60 കൊല്ലം മുമ്പുള്ള മെറ്റലാണ് ഇട്ടേക്കണതിനകത്ത്.
നമ്മുടെ കേരളം എന്നും എന്നും ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് മാറേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറും. ഉപ്പ് മുതൽ കർപ്പൂരം വരെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ട ഒരു ഗതികേടുള്ളപ്പോൾ ഇതുപോലൊരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനെ ഇവിടുത്തെ ഒരു ഭാരവാഹി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ചോറുണ്ണുന്ന ഒരു ആളെന്ന നിലയിൽ നമ്മുടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ എന്തൊക്കെ നടപടിയാണ് അടിയന്തരമായിട്ട് സ്വീകരിക്കേണ്ടത്?
അടിയന്തരമായി 20 കൊല്ലമായി ഈ റോഡ് വികസനം നടന്നിട്ടില്ല. റോഡ് അടിയന്തരമായി ടാർ ചെയ്ത് നിങ്ങൾക്ക് ഒരാൾ ഒരു ആട്ടോ വിളിച്ചാൽ ഇതിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അടിസ്ഥാനപരമായി ഇത് ഉണ്ടാക്കണം. അതുപോലെ സഞ്ചാര യോഗ്യമാക്കി തരണം. രണ്ടാമത്തത്
സഞ്ചാരയോഗ്യമാക്കണം. ഇതിപ്പോ നമ്മുടെ ഒരു സുഹൃത്ത് സഹോദരൻ പറഞ്ഞതുപോലെ ഇതൊക്കെ പുരാവസ്തുക്കളാണെന്നാണ് പറയുന്നത്. ഇതിൽ കിടക്കുന്ന കല്ലും കട്ടയൊക്കെ പുരാവസ്തുക്കളാണ്. 1964 കൊണ്ട് പാകിയ റോഡുകളാണ്. ഇനി അടുത്ത എന്താണ്?
7 മണി കഴിഞ്ഞ് ഇരുട്ടാണ് ഇവിടെ.
സാമൂഹ്യവിരുദ്ധന്മാരുടെ ഇടത്താവളമാണ്.
വൈകുന്നേരം ആയി കഴിഞ്ഞു.
നിങ്ങൾ മനസ്സിലാക്കി, തിരുവനന്തപുരം ജില്ലയിലെ സാമൂഹ്യവിരുദ്ധന്മാരുടെ ഒരു ഇടത്താവളമായാണ് ഇത് മാറിയിരിക്കുന്നത്.
ഇവിടെ തൊട്ടടുത്ത ദേവം പോലീസ് സ്റ്റേഷനും.
കഞ്ചാവും മയക്കുമരുന്നിന്റെയും ഉപയോഗത്തിന് വേണ്ടി മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു വ്യവസായ എസ്റ്റേറ്റായി മാറിയിരിക്കുകയാണ്.
ചെറുകിട വ്യവസായികൾക്ക് വേണ്ടി തുടങ്ങിയ ഈ ഒരു കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധന്മാരുടെ കൂത്തരങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. ദാ മറ്റൊന്ന്, 1973 പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ VK Krishna Menon ഉദ്ഘാടനം ചെയ്ത് തറക്കല്ലിട്ട ഒരു ബിൽഡിംഗ്. ആ ബിൽഡിങ്ങിന്റെ ശോചനീയ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ശോചനീയ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു കൊട്ടാരം ബംഗ്ലാവായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനകത്തുള്ള ഈ ഒരു കെട്ടിടം. ഇതുപോലുള്ള കെട്ടിടങ്ങളൊക്കെ എവിടെയെങ്കിലും തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇതുപോലുള്ള കെട്ടിടങ്ങൾ ആവശ്യക്കാർക്ക് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കേരള സർക്കാരിന്റെ ഖജനാവിലേക്ക് നല്ലൊരു തുക മാസാമാസം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പക്ഷേ അതിന് ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ, സ്വന്തം കാര്യം നോക്കാതെ നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവുള്ള ഇടതനോ വലതനോ BJPയോ ആരോ ആയിക്കോട്ടെ, സ്വന്തം നാട് നന്നാവണം, തന്റെ പ്രജകൾ നന്നാവണം, നന്നായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണാധികാരിയാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. പ്രത്യേകിച്ച് വളരെ വളരെ പ്രഗത്ഭന്മാരായ ആളുകൾ, K Karunakaran, V Sivankutty, O Rajagopal,
Krishna Menon, Shashi Tharoor.
Krishna Menon, Shashi Tharoor തുടങ്ങിയ പ്രഗത്ഭന്മാരുടെ മണ്ഡലത്തിലാണ് ഈ ഒരു ദുർവിധി വന്നിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയിൽ ഞങ്ങൾ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് 2 കോടി 25 ലക്ഷം രൂപ അനുവദിച്ചതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇതിനു മുമ്പ് 2 കോടി 65 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
അത് തന്നെ ഈ 2 കോടി 65 ലക്ഷം രൂപ അനുവദിച്ചത് അവർ വകമാറ്റി ചെലവാക്കിയതുകൊണ്ട് വീണ്ടും ഞങ്ങളുടെ പ്രെയർ കേട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ഈ 2 കോടി 25 ലക്ഷം രൂപ അനുവദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗുണമെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയാൽ ഈ റോഡെങ്കിലും പച്ചപിടിക്കും. ഇപ്പോൾ സിക്കോയുടെ വന്നിട്ടുള്ള MDയും അതിനകത്തൊരു ഉദ്യോഗസ്ഥ വൃന്ദമുണ്ട്. അവരെല്ലാം ഈ എസ്റ്റേറ്റ് നന്നാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നതായിട്ട് ഞങ്ങൾക്ക് വിലയിരുത്തൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഇത് സിക്കോയുടെ കീഴിലുള്ള വാഹനം കണ്ടം ചെയ്ത വണ്ടിയാണ്. അത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഒന്ന് ഇവിടെ കിടക്കുന്നത്, ഒരെണ്ണം അവിടെ കിടക്കണം, ഒരെണ്ണം ഫ്രണ്ട് കിടക്കുന്നുണ്ട്.
എത്രയോ വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്.
എത്രയോ വാഹനം ഇവിടെ നശിച്ച് കിടക്കുകയാണ്.
ഇത് തന്നെ കണ്ട് ലേലം കൊടുക്കുകയാണെങ്കിൽ അത് തന്നെ ഒരു ഫണ്ട് വരും സിഡ്കോയ്ക്ക്.
തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനകത്ത് ഇതുപോലെ പൂട്ടിക്കിടക്കുന്ന, നമ്മൾ നേരത്തെ കണ്ട ഒരു റിസോർട്ട് പോലുള്ള കെട്ടിട സമുച്ചയത്തിന് പകരം ഇതുപോലെ പൂട്ടിക്കിടക്കുന്ന നിരവധി അനവധി കെട്ടിടങ്ങളാണ് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനുള്ളത്. ഇടതിനും വലതിനും BJP ഒക്കെ മാറി മാറി ഭരിച്ച് നിന്ന ജയിച്ചു പോയ ഈ പാവങ്ങളുടെയൊക്കെ വോട്ട് വാങ്ങി ജയിച്ചു പോയ മണ്ഡലത്തിന് എന്തായിരുന്നാലും അവർ ചെയ്യുന്ന ദ്രോഹം ഈ നാടിനോട് മാത്രമല്ല, ഈ ചെറിയൊരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനോട് മാത്രമല്ല, ദൈവത്തിന്റെ സ്വന്തം നാടായ
ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ മതി ഇത് ശരിയാക്കി ചെയ്യാനായിട്ട്.
ഈ കൊച്ചു കേരളത്തിന് ഒന്നാകെയാണ് ഇടതിനും വലതിനും BJPയും ഒക്കെ ജയിച്ചു കയറിയ ഈ മണ്ഡലത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിരുന്നപ്പോഴാണ് ഇവിടെ ചെത്തിപ്പറിക്കാനും പറക്കാനുമായിട്ട് ആളുകൾ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ വർഷങ്ങളായി ഈ ഒരു 2 ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യുകയോ ഇവിടെ കാട് വൃത്തിയാക്കുകയോ ഏകദേശം ഒരു 2.5 വർഷം വരെ ആവും.
എത്ര വർഷമായി
2.5 വർഷമായി എന്ന് വെച്ചാൽ എൻ്റെ സഹോദരൻ മരിക്കണതിന് മുമ്പേ ഉള്ള കാര്യം പറയണമല്ലോ. പക്ഷെ ഇവിടെ ഉള്ള എസ്റ്റേറ്റില് നേതാക്കളും മന്ത്രിമാരും എല്ലാവരും ഉണ്ട്. പക്ഷെ ഈ ഒരു പ്രദേശം അവിടുത്തെ റോഡായാലും ശരി, ലൈറ്റുകളും കൃത്യമായിട്ടില്ല, പോസ്റ്റിലും ലൈറ്റില്ല, ആ റോഡ് ഒന്നും വൃത്തിയാക്കിയിട്ടില്ല. കുണ്ടും കുഴിയും ആളുകൾ വിഴുന്ന് ചാവേ ഉള്ളൂ അവിടെ.
ഈ കാടുകൾ തളിക്കാൻ ഞങ്ങൾ പറഞ്ഞവരുടെ അല്ലേ ഈ പമ്പ് വർക്ക് ചെയ്യാൻ പറഞ്ഞാൽ അയാളുടെ പറയും ഇത് ഒന്ന് വെട്ടിത്തെളിക്കാം. പക്ഷെ ഇപ്പോഴിവിടെ അങ്ങ് ആരും വരണില്ല. ആ
ഇവിടെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇതിൽ തന്നെ ഈ പാവപ്പെട്ട ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ പോലെ
അല്ലാതെ ഇവിടെ നല്ല ഈ പമ്പ് ചെയ്തോണ്ട് പറഞ്ഞു.
ഈ പമ്പിൽ നിന്ന് തന്നെയാണ്, ടാങ്കിൽ നിന്ന് തന്നെയാണ് രാവിലെ വന്ന് വർക്ക് ചെയ്ത് വിടുന്നത്. പക്ഷെ അവരിതാണോ കുടിക്കുന്നതെന്ന് അറിയില്ല, അവിടെയുള്ള ജനങ്ങൾക്ക് അറിയില്ല.
ഈ ടാങ്ക് ഏത് സമയവും മറിഞ്ഞു വിടുന്ന ചരിഞ്ഞാണ് നിൽക്കുന്നത്, അങ്ങോട്ട് ചരിഞ്ഞു വീഴും.
ഇതിപ്പോ ഉപയോഗിക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്, ഏതും പൂർണ്ണമായും ഉപയോഗിക്കുന്നില്ല. ഇവിടുത്തെ സിക്കോയാണ് വെള്ളം പമ്പ് ചെയ്യാനുള്ളത്. അതിനുള്ള സർവീസ് ചാർജ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്തായാലും ഇപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ കാലമാണ്. നമ്മുടെ നാട് വികസനത്തിന്റെ കുതിപ്പിലാണ്, ഇന്ത്യ ഒട്ടാകെ വികസനത്തിന്റെ കുതിപ്പിലാണ്. ഏകദേശം 60 വർഷങ്ങൾക്ക് മുൻപ് രാജഭരണകാലത്ത് കേരളത്തിൽ തുടങ്ങിയ ആദ്യത്തെ ഈ ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന്റെ ശോചനീയ അവസ്ഥ ഇത്രയും ദയനീയമായി നിൽക്കുമ്പോൾ ഇതൊന്ന് പുനരുജ്ജീവിപ്പിച്ചെടുക്കാൻ ഇതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ, കൂടുതലൊന്നും നിങ്ങൾ ലക്ഷങ്ങളും കോടികളൊന്നും മുടക്കണ്ട, അടിസ്ഥാന സൗകര്യങ്ങളായ സഞ്ചാര യോഗ്യമായ റോഡുകൾ, നല്ല ഇലക്ട്രിസിറ്റി, നല്ല വെള്ളം തുടങ്ങിയവ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിന് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ തന്നെ മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നമ്മുടെ ഭരണകർത്താക്കൾ ദീർഘവീക്ഷണത്തോടുകൂടി അടിസ്ഥാന സൗകര്യങ്ങളെങ്കിലും ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് നൽകണമെന്നുള്ള അഭ്യർത്ഥനയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.